കഴിഞ്ഞ ദിവസം ഉണ്ടായ വയനാട്ടിലെ ഉരുൾപൊട്ടൽ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായി മാറിക്കഴിഞ്ഞു. നമ്മൾ ഉദ്ദേശിക്കുന്നതിലും എത്രയോ വലുതാണ് അവിടെ ഉണ്ടായിട്ടുള്ള ആപത്ത് എന്നുള്ളത് നമുക്ക് വരുന്ന ന്യൂസുകളൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. എത്രത്തോളം നാശനഷ്ടങ്ങൾ അവിടെ ഉണ്ടായി എന്നുള്ളതിന്റെ യഥാർത്ഥ കണക്ക് നമുക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ല. എത്ര പേര് മരിച്ചു എന്നുള്ളത് നമുക്ക് ഇപ്പോഴും അറിയാൻ സാധിച്ചിട്ടില്ല. എത്ര പേര് മണ്ണിന്റെ അടിയിൽ കുടുങ്ങി കിടക്കുന്നുണ്ട് എന്നുള്ളത് പോലും നമുക്ക് നമുക്ക് കണക്കൂട്ടാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. നാട്ടുകാർ മുതൽ ഇന്ത്യൻ സൈന്യം വരെ അവിടെ രക്ഷാപ്രവർത്തനം വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ അവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. ഒരുപാട് ആളുകളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. പ്രകൃതി ദുരന്തങ്ങളെ നമുക്ക് ഒരിക്കലും തടഞ്ഞു നിർത്താൻ സാധിക്കില്ല. അതെന്തായാലും ഇതുപോലെ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഇതുപോലെയുള്ള ദുരന്തങ്ങളിൽ ദുരിതം അനുഭവിക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കാൻ അല്ലെങ്കിൽ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് സാധിക്കും. നമുക്ക് അതിലൊരു സഹായമാവാനും സാധിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ദുരന്തം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന അത്രയും സഹായങ്ങൾ അവിടെ എത്തുന്നുണ്ട്. ഒരുപാട് ആളുകൾ അവരെ സഹായിക്കുന്നുണ്ട്. വയനാടിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ ദുരിതം അനുഭവിക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കാൻ മലയാളി സമൂഹം ഒറ്റക്കെട്ടായിട്ടാണ് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തന്റെ ഉമ്മയ്ക്ക് ഒരു ഫോൺ വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട് കാശ് കൊടുക്കയിൽ കാശ് സ്വരൂപിച്ചു വെച്ച ഐദിന് ആ ഒരു കാശ് കൊടുക്ക പൊട്ടിച്ചിട്ട് അതിലുള്ള നാണയങ്ങൾ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി സംഭാവന ചെയ്ത മുതൽ ശത കോടീശ്വരന്മാര് അവരുടെ സംഭാവനയായിട്ട് കോടികളാണ് കൊടുത്തിട്ടുള്ളത്. അത് ആരൊക്കെയാണ്, എത്രയാണ് കൊടുത്തത്, എന്തൊക്കെയാണ് കൊടുത്തത് എന്നുള്ളത് ഈ വീഡിയോയിലൂടെ വളരെ വിശദമായിട്ട് നമ്മൾ നോക്കാൻ പോവുകയാണ്. ഇതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരുപാട് സമ്പാദ്യമുള്ള ആളുകൾ ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്, കേരളത്തിൽ പുറത്തുമുണ്ട്. പക്ഷേ ഒരു സംഭാവന നൽകാനോ ആളുകളെ സഹായിക്കാനോ മടിച്ചു നിൽക്കുന്ന ആളുകളാണ് ഏറെ ഭൂരിഭാഗം ആളുകൾ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് അവരിലേക്ക് എത്തുകയാണെങ്കിൽ അവർക്ക് തോന്നും നമുക്കും എന്തെങ്കിലുമൊക്കെ കൊടുത്താലോ എന്നുള്ളത്. അതിന്റെ ഉദ്ദേശം കൊണ്ട് മാത്രം ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. നമ്മളെല്ലാവരെയും നമ്മൾ ഈ ഒരു വീഡിയോ ഉൾപ്പെടുത്തുന്നില്ല. നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ചുള്ള ആളുകളെ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പൊ വിട്ടുപോയ പേരുകളോ അതുപോലെ തന്നെ സംഘടനകളോ ഉണ്ടെങ്കിൽ അവരോട് ആദ്യമേ ക്ഷമ ചോദിക്കുന്നു. ആദ്യം തന്നെ സഹായം എത്തിയത് തമിഴ്നാട് സർക്കാരാണ്. അഞ്ച് കോടി രൂപയും അതുപോലെ തന്നെ റെസ്ക്യൂ ടീമിനെയും അതുപോലെ തന്നെ ഒരു മെഡിക്കൽ ടീമിനെയും അവർ അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാട് വിക്രം ഇരുപത് ലക്ഷം രൂപയാണ് കൊടുത്തിട്ടുള്ളത്. ഡിവൈഎഫ്ഐ ഇരുപത്തിയഞ്ച് വീടുകളാണ് ദുരിതം അനുഭവിക്കുന്നവർക്ക് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഷെഫ് പിള്ള ആ ദിവസം തന്നെ ആയിരക്കണക്കിന് ആളുകൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നു. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ നമുക്ക് എടുത്തു പറയേണ്ടത് എം എ യൂസഫ് അലി അഞ്ച് കോടി രൂപയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കല്യാണരാമൻ അഞ്ച് കോടി രൂപ കൊടുത്തിട്ടുണ്ട്. രവി പിള്ള അഞ്ച് കോടി രൂപയാണ് കൊടുത്തിട്ടുള്ളത്. അദാനി ഗ്രൂപ്പ് കൊടുത്തിട്ടുള്ളത് അഞ്ച് കോടി രൂപയാണ്. കെ എസ് എഫ് ഇ അതുപോലെ തന്നെ കനറ ബാങ്കും അഞ്ച് കോടി രൂപ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് അൻപത് ലക്ഷം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ Kerala state women's and corporation മുപ്പത് ലക്ഷം രൂപയാണ് കൊടുത്തിട്ടുള്ളത്. Kuwait K M C C പത്ത് ലക്ഷം രൂപ. അതുപോലെ തന്നെ സഹായ സംഘടനകളുടെ കൂടെ രാപ്പകലില്ലാതെ നടി നിഖില വിമൽ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അത്യാവശ്യം സഹായം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഔഷധി ഗ്രൂപ്പിന്റെ ചെയർപേഴ്സൺ ശോഭന ജോർജ് പത്ത് ലക്ഷം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ദുരിതബാധിതർക്കായി തന്റെ തുണിക്കടയിലെ മുഴുവൻ വസ്ത്രങ്ങൾ നൽകി വടകര സ്വദേശി കരീം. എന്തായാലും അത് വലിയൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയ കാലത്ത് തന്റെ കടയിലെ മുഴുവൻ വസ്ത്രങ്ങളും പ്രളയബാധിതർക്ക് നൽകിയ കൊച്ചിയിലെ നൌഷാദ് ഖാ ഇത്തവണയും അത് തെറ്റിച്ചിട്ടില്ല. തന്റെ കടയിലെ വസ്ത്രങ്ങൾ അയച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് ആ കൊച്ചു ചെറുക്കന്റെ അല്ലെങ്കിൽ ആ കൊച്ചു മിടുക്കന്റെ കാര്യം തന്നെയാണ്. കാരണം ഉമ്മക്ക് ഫോൺ വാങ്ങിക്കാൻ വേണ്ടി സൂക്ഷിച്ചു വെച്ച ചില്ലറ തുട്ടുമായി വയനാട് ജനതക്കായി ഈരാറ്റുപേട്ടയിലെ കളക്ഷൻ സെന്ററിൽ എത്തിയിട്ടുള്ള ആ ഐദിന്റെ ഫോട്ടോ മാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മൊത്തം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത്, പള്ളിത്തോട്ടത്ത് ചായക്കട നടത്തുന്ന സുബൈദ തന്റെ സമ്പാദ്യമായിട്ടുള്ള പതിനായിരം രൂപയാണ് കളക്ടർക്ക് കൊടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്ക സമയത്ത് ആടുകളെ വിറ്റ് കിട്ടിയ പൈസയും ആ ഒരു സമയത്ത് സുബൈദ സംഭാവന ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മമ്മൂട്ടി നേതൃത്വം നൽകുന്ന ജീവകാരുണ്യ സംഘടനയായിട്ടുള്ള കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന ആ ഒരു സംഘടനയും പിന്നെ അതുപോലെ തന്നെ പ്രമുഖ വ്യവസായി സി പി സാലിയുടെ സി പി ട്രസ്റ്റും കൂടിയിട്ട് രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ആംബുലൻസ്, മരുന്നുകൾ, ഭക്ഷണം, വസ്ത്രങ്ങൾ, കുടിവെള്ളം എന്നിങ്ങനെയുള്ള ആവശ്യ സാധനങ്ങളെല്ലാം തന്നെ ഈ രണ്ട് ടീമും ചേർന്നിട്ടാണ് കൊടുക്കുന്നത്. മാതാപിതാക്കൾ നഷ്ടമായിട്ടുള്ള ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ കൊടുക്കാൻ വരെ ആളുകൾ തയ്യാറായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. മലയാളികൾ ഒറ്റക്കെട്ടാണ് എന്നുള്ളതാണ് നമുക്കൊരു ഈ ഒരു കാര്യങ്ങളൊക്കെ കണ്ടുവരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. നമ്മുടെ ഈ ഒരു കൂട്ടായ്മയെ, നമ്മുടെ ഈ ഒരു ഒത്തൊരുമയെ തകർക്കാൻ ഒരു ശക്തിക്കും സാധിക്കില്ല. അത് തന്നെയാണ് നമ്മുടെ വിജയം. നമ്മൾ ഈ ഒരു ഈ ഒരു ദുരിതവും നമ്മൾ അതിജീവിക്കുക തന്നെ ചെയ്യും. ഒരുപാട് ആളുകൾ ഇതിനോടകം തന്നെ, ഈ പറഞ്ഞ ലിസ്റ്റ് മാത്രമല്ല കേട്ടോ, ഒരുപാട് ആളുകൾ ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളും കോടികളുമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് ചുമ്മാ അങ്ങനെ സ്കിപ്പ് ചെയ്തിട്ട് പോവേണ്ട ഒരു വീഡിയോ അല്ല ഇത്. നമ്മളെ കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും പറ്റുന്നത് എത്രയാണെങ്കിലും, പത്താണെങ്കിലും നൂറാണെങ്കിലും ആയിരം ആണെങ്കിലും ഈ ഒരു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ സംഭാവന ചെയ്യുക. അവിടെ പാർട്ടിയും മറ്റുള്ള കാര്യങ്ങളും ഒന്നും നോക്കരുത്. എല്ലാ കാര്യങ്ങളും സുതാര്യമാണ്. എത്ര രൂപ വന്നു, ആർക്കൊക്കെ പോയി എന്നൊക്കെ നമ്മൾ പൊതുജനങ്ങൾക്കും അറിയാൻ പറ്റുന്ന സംവിധാനത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നും മടിക്കരുത്, പറ്റുന്ന അത്രയും നമ്മൾ ചെയ്യുക. ആ ഒരു ജനസമൂഹത്തിനെ വീണ്ടും അവരുടെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചു കൊണ്ടുവരേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, കടമയാണ്. അല്ലാതെ സ്റ്റാറ്റസ് ഇട്ടുകൊണ്ടും അതുപോലെ തന്നെ സ്റ്റോറി ഇട്ടുകൊണ്ടും മാത്രം നമ്മുടെ കടമ നിറവേറ്റേണ്ട ഒരു അവസരമല്ല. പരമാവധി ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഈ അവസരത്തിൽ പറയാനുള്ളത്, ചെറുകിട വ്യവസായികൾ ഒരുപാട് പേര് ഈ ഒരു ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് സഹായമായിട്ട് ആദ്യം തന്നെ മുന്നിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്രളയവും അതുപോലെ തന്നെ ദുരന്തങ്ങളും അതുപോലെ തന്നെ ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാലും ചെറുകിട വ്യവസായികളെ നമ്മൾ മറക്കരുത്. നമ്മൾ വലിയ വലിയ ഷോപ്പുകളിലും പോയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം സഹായിക്കാൻ എത്തുന്നത് ഇതുപോലെയുള്ള സാധാരണ ചെറുകിട വ്യവസായികളാണെന്നുള്ള കാര്യം കൂടി ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളെ അവർ സഹായിക്കുമ്പോൾ നമുക്ക് തിരിച്ച് അവരെ സഹായിക്കേണ്ട അവസരം വരുമ്പോൾ അവരെ സഹായിക്കുക. നമ്മൾ അവരുടെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുക, അവരെ സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക. കാരണം നമ്മൾ കൊടുക്കുന്ന ഓരോ നാണയത്തൊട്ടും അത് നമുക്ക് തന്നെ തിരിച്ച് സഹായമായിട്ട് വരുന്ന ഒരു അവസരം അവരിലൂടെ ഉണ്ടാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു അവസരത്തിൽ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ട ഒരു ടീമുണ്ട്. അതായത് അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന, രാപ്പകലില്ലാതെ സ്വന്തം ജീവൻ പണയം വെച്ചിട്ട് രക്ഷാപ്രവർത്തനം നടത്തുന്ന നാട്ടുകാർ, അതുപോലെ തന്നെ ഫയർഫോഴ്സ്, ഇന്ത്യൻ സൈന്യം, അതുപോലെ തന്നെ കെ എസ് ഇ ബി ജീവനക്കാർ, ഒരുപാട് ആളുകൾ അവിടെ സ്വന്തം ജീവൻ പോലും മറന്നിട്ട് പല കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങി തിരിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരോട് ഈ ഒരു അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. നിങ്ങളെപ്പോലുള്ള ആളുകൾ തന്നെയാണ് നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും വലിയ ഒരു കരുത്ത് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന അത്രയും ആളുകൾ പണം കൊണ്ടാണെങ്കിൽ പണം കൊണ്ട്, അതുപോലെ തന്നെ ശരീരം കൊണ്ടാണെങ്കിൽ ശരീരം കൊണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തുകൊണ്ടാണെങ്കിൽ അങ്ങനെ നമ്മളെ കൊണ്ട് എങ്ങനെയാണോ പറ്റുക അങ്ങനെ സഹായിക്കേണ്ട ഒരു സന്ദർഭമാണ്. മാക്സിമം ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ സഹായം ചെയ്തേ പറ്റൂ. അത് നമ്മുടെ കടമയാണ്, സംഭാവനയല്ല, കടമയായിട്ട് നമ്മൾ കാണണം കേട്ടോ.